നമസ്കാരം, Mahatma ന്യൂസിലേക്ക് സ്വാഗതം. ലിവിങ് ടുഗദർ ഏർപ്പാട് ഇവിടെ വേണ്ടെന്ന് ഹൈക്കോടതി. പാശ്ചാത്യരെ കണ്ടുപഠിച്ച ഇറക്കുമതി ആശയം. വിവാഹമെന്ന ആശയത്തെ പുതുതലമുറ കളങ്കപ്പെടുത്തുന്നു. സമൂഹത്തിലെ പുതുതലമുറയിൽ കൂടുതൽ കൂടുതൽ പ്രചാരം നേടിക്കൊണ്ടിരിക്കുന്ന ലിവിങ് ടുഗദർ എന്ന ആശയത്തെ വിമർശിച്ചുകൊണ്ട് ഛത്തീസ്ഗഡ് ഹൈക്കോടതിയുടെ സുപ്രധാനമായ വിധി വന്നിരിക്കുകയാണ്. ചെറുപ്പക്കാരായ യുവതി യുവാക്കൾ പരമ്പരാഗത വിവാഹ സമ്പ്രദായത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് ലിവിങ് ടുഗദർ എന്ന പരിഷ്കാരം നടപ്പിലാക്കിയത് അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല എന്ന് വിധി പ്രസ്താവന നടത്തിയ ജഡ്ജിമാരായ ഗൗതം സഞ്ജയ് എന്നിവർ അഭിപ്രായപ്പെട്ടു. ഛത്തീസ്ഗഡ് സ്വദേശികളായ അബ്ദുൾ ഹമീദ്, കവിത ഗുപ്ത എന്നിവർ പ്രേമത്തിലായി ഒടുവിൽ ലിവിങ് ടുഗദർ സമ്പ്രദായത്തോടെ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു. 2021-ൽ രണ്ടുപേരും സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വിവാഹം നടത്തുകയും ചെയ്തു. എന്നാൽ ഒട്ടും വൈകാതെ തന്നെ ഇരുവരും തമ്മിൽ വഴക്കിൽ എത്തുകയും ബന്ധം പിരിയുകയും ചെയ്തു. ഇതേ തുടർന്നാണ് 2023-ൽ സ്വന്തം കുട്ടിയെ വിട്ടുതരണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അബ്ദുൾ ഹമീദ് കുടുംബ കോടതിയെ സമീപിച്ചത്. എന്നാൽ കുടുംബ കോടതി ഹമീദിൻ്റെ ആവശ്യം തള്ളിയതിനെ തുടർന്നാണ് ഹമീദ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഈ കേസിൽ വിധി പ്രസ്താവന നടത്തിക്കൊണ്ട് രണ്ട് ജഡ്ജിമാരും ഭാരതത്തിൻ്റെ മഹത്തായ പാരമ്പര്യവും സംസ്കാരവും ഉയർത്തിപ്പിടിക്കുന്നതിന് ഉതകുന്ന നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുകയാണ് ചെയ്തത്. കേസിലെ കക്ഷികൾ ചെയ്തത് പാശ്ചാത്യരുടെ ചില ശീലങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന ഏർപ്പാടാണ്. വിവാഹമെന്ന ചടങ്ങിലൂടെ ഉണ്ടാക്കപ്പെടുന്ന എല്ലാ കെട്ടുപാടുകളും ഒഴിവാക്കാൻ പുതുതലമുറ കാണിക്കുന്ന ആവേശമാണ് ഈ ആശയത്തിന് പിന്നിലുള്ളത്. വിവാഹം വഴി ഒരു വ്യക്തിക്കുണ്ടാകുന്ന സുരക്ഷ, സാമൂഹിക സ്വീകാര്യത, പുരോഗതി, സ്ഥിരത ഇതെല്ലാം ലിവിങ് ടുഗദർ എന്ന ഏർപ്പാടിൽ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ രീതിയോട് പുതിയ തലമുറ കാണിക്കുന്ന ആവേശത്തിന് പിന്നിൽ തെറ്റായ ന്യായങ്ങളാണ്. സ്ത്രീയും പുരുഷനും തമ്മിലുള്ള വിവാഹം വഴി ഉണ്ടാക്കപ്പെടുന്ന ഉത്തരവാദിത്വങ്ങളും ചുമതലകളും ഏറ്റെടുക്കാൻ തയ്യാറാകാത്ത മാനസിക അവസ്ഥയാണ് ചെറുപ്പക്കാരിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമ്പ്രദായത്തെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയില്ല എന്ന് കോടതിയുടെ രണ്ടംഗ ബെഞ്ച് ചൂണ്ടിക്കാണിച്ചു. മാത്രവുമല്ല, നിയമപരമായ യാതൊരു നിലനിൽപ്പും ഇല്ലാത്ത ലിവിങ് ടുഗദർ എന്ന രീതിയിൽ ചെറുപ്പക്കാർ കാണിക്കുന്ന താല്പര്യത്തിൽ മറ്റു ചില ദോഷങ്ങൾ കൂടിയുണ്ട്. നിയമപരമായ രേഖകളും സാധ്യതകളും ഇല്ലാത്ത ഒത്തുചേരൽ എന്ന നിലയിൽ എപ്പോൾ വേണമെങ്കിലും ബന്ധം അവസാനിപ്പിക്കാം എന്ന സൗകര്യം യുവതി യുവാക്കൾ ഈ ഏർപ്പാട് വഴി ലഭിക്കുകയാണ്. സ്ത്രീയും പുരുഷനും തമ്മിലുള്ള വിവാഹം എന്നത് ഭാരതീയ പാരമ്പര്യം അനുസരിച്ചും ഇവിടെ നിലനിൽക്കുന്ന സംസ്കാരത്തിൻ്റെ രീതികളനുസരിച്ചും വലിയ മഹത്തായ ഒരു കർമ്മവും ധർമ്മവുമായി വേണം പരിഗണിക്കാൻ. അല്ലാതെ അതിനെ പാശ്ചാത്യവൽക്കരിച്ച് വെറും ഒരു ഫാഷനാക്കി വിവാഹ ജീവിതത്തെ തരം താഴ്ത്തുന്നതിൽ ഒരു ന്യായീകരണത്തിൻ്റെയും ഒരംശം പോലും ഇല്ല എന്ന് അഭിപ്രായപ്പെടലും കോടതി നടത്തിയിട്ടുണ്ട്. ഏതായാലും രാജ്യത്ത് മറ്റു പലയിടങ്ങളിലും എന്ന പോലെ കേരളത്തിലെ നഗരപ്രദേശങ്ങളിലും ഈ പറയുന്ന ലിവിങ് ടുഗദർ ഏർപ്പാടുകൾ ചെറുപ്പക്കാർക്കിടയിൽ പെരുകി വരികയാണ്. വേണ്ടത്ര ഗൗരവത്തോടെ ആലോചനകൾ നടത്താതെ പരസ്പരം ഒരുമിക്കുകയും അതേ വേഗത്തിൽ വേർപിരിയുകയും ചെയ്യുന്ന ഒന്നാണ് ഈ പറയുന്ന സമ്പ്രദായം. മാത്രവുമല്ല, ഇത്തരം നിബന്ധനകളില്ലാത്ത പരസ്പര ബന്ധങ്ങൾ വഴി തെറ്റിപ്പിരിയുന്ന അവസ്ഥയിൽ എത്തുമ്പോൾ ചിലപ്പോഴെങ്കിലും കൊലപാതകങ്ങളിൽ വരെ തർക്കങ്ങൾ എത്തിച്ചേരുന്ന അനുഭവങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഛത്തീസ്ഗഡ് കോടതി ജഡ്ജിമാർ പുറപ്പെടുവിച്ചിട്ടുള്ള ഉത്തരവുകളും കേസിൻ്റെ വിചാരണക്കിടയിൽ നടത്തിയിട്ടുള്ള സതുദ്ദേശപരമായ പരാമർശങ്ങളും സമൂഹത്തിൻ്റെ നന്മ നിറഞ്ഞ മുന്നോട്ട് പോക്കലിന് സഹായകരമാകും എന്നാണ് ഞങ്ങളുടെയും അഭിപ്രായം. നന്ദി.